ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചക്കയുടെ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ടെന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കയുടെയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്ക ഇവിടെ വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സാധാ വരിക്കച്ചക്കയല്ല, ഇത് കൂഴച്ചക്കയാണ്. നിങ്ങളുടെ കയ്യിൽ വരിക്കച്ചക്ക ഉണ്ടെങ്കിൽ അതുകൊണ്ട് തയ്യാറാക്കാം. ഇപ്പം ഞാനിവിടെ എൻ്റെ കയ്യിൽ കൂഴച്ചക്കയുള്ളൂ, അതുകൊണ്ട് ഇത് വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരു മിക്സഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ചക്കയെല്ലാം മിക്സഡ് ജാറിലേക്ക് ഒന്നിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ചക്ക ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല പഴുത്ത ചക്കയായിരിക്കണം, മധുരമുള്ള ചക്കയായിരിക്കണം. അതുപോലൊക്കെ തന്നെ കുരുവും പാടയും എല്ലാം എടുത്തിട്ട് വേണം എടുക്കാൻ. വരിക്കച്ചക്കയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കൂഴക്കായാലും. ഇനി നമുക്കിതിന് നല്ല മധുരമുള്ള ചക്കയായത് കാരണം ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് എത്ര വേണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചക്കയുടെ മധുരത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ചക്ക നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിപ്പൊടി അഥവാ പത്തിരിപ്പൊടി, പത്തിരി അല്ലെങ്കിൽ പിന്നെ ഇടിയപ്പത്തിൻ്റെ പൊടി, അങ്ങനെയുള്ള പൊടിയേ എടുക്കാവൂ. അതാകുമ്പോൾ കുറച്ച് നൈസായിരിക്കും. അപ്പം ഞാനിവിടെ അതിലേക്ക് ഒരു രണ്ട് ബൗള്, ഏകദേശം ഒരു രണ്ട് കപ്പോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നൈസായിട്ടുള്ള അരിപ്പൊടി വേണം എടുക്കാൻ. അപ്പോൾ അതാ ഞാൻ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ചുളയോളം എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുത്തത്. ഇനി ആ ഒരു അരച്ച് വെച്ചിരിക്കുന്ന നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് തവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നര ടീസ്പൂൺ നെയ്യ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒന്നര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ അരമുറി തേങ്ങ തിരുമിയത് അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് വേണമെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുറവ് പോലെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി, അതുപോലെ ചക്ക, ഇപ്പം നമ്മൾ ചക്ക ഇവിടെ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ആ പാത്രത്തിൽ കൊള്ളാത്തത് കാരണം നമ്മൾ ആ ചക്ക എടുത്ത് വെച്ചിരുന്ന ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചക്ക ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ അരിപ്പൊടിയേക്കായി കൂടുതലായിട്ട് ചക്ക നിന്നെങ്കിലേ നമുക്ക് ആ ഒരു മധുരം കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ്. അരിച്ച് വേണം നിങ്ങൾ എടുത്തു കൊടുക്കാൻ, ഒഴിച്ചു കൊടുക്കാൻ. ശർക്കരപ്പാനി ചെറിയ ചൂടോടുകൂടി തന്നെ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറിയ ചൂടോടുകൂടി ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചാണ് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ അനുസരിച്ച് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി ഇരിക്കുന്നതും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു എട്ട് ഏലക്ക പൊടിച്ചതും ഒരു ചെറിയ പീസ് ചുക്ക് പൊടിച്ചതും കൂടെയാണ്. പഞ്ചസാര ചേർത്താണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്, അതാണ് ഈ ഒരു കളറ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചുക്കുപൊടി അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചതും കൂടെ വെച്ചിട്ട് അതിന് ശേഷം ഞാനിവിടെ ഇതാ കുറച്ച് ഇല ഇവിടെ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. പച്ചിലയാണ്, വേണമെന്നുണ്ടെങ്കിൽ വാട്ടിയെടുക്കാം. ഞാനങ്ങനെ വാട്ടിയെടുക്കുന്നില്ല, വാട്ടിയെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇവിടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചക്കയുടെ ഇത് നമ്മൾ കുറേശ്ശെ ഇതേപോലൊക്കെ നമ്മൾ ഈ ഒരു ഇലയിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് വെച്ച് കൊടുത്താൽ മതി. നടുക്കായിട്ട് വെക്കണം. നടുക്കായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലൊക്കെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ കണ്ടില്ലേ, ഇതേപോലൊക്കെ ഫുള്ളായിട്ടങ്ങ് വന്നോളും. അപ്പം നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഓരോന്നും നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനെല്ലാം ഒന്ന് ഇതുപോലെ ഇലക്കകത്ത് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിനി ഇഡലിത്തട്ടിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതാ ഇഡലിത്തട്ടിലെ വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീമർ വെക്കാം. അതിന് ശേഷം നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോന്നും ഇതിലേക്കൊന്ന് ഇട്ട് വെക്കാം. നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വേണം ഇതെടുത്ത് ഇതൊന്ന് വെന്ത് വരാൻ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടിത് വെന്ത് കിട്ടും.
അപ്പോൾ അതാ ഞാനിവിടെ ഫുള്ള് ഇഡ്ഡലി തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ട്, ഈ ഒരു അടപ്പായത് കാരണം നമുക്കിതിൻ്റെ മുകളിൽ അടച്ചു വെക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. ഇതാ കണ്ടില്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചക്കയുടെ എല്ലാം വെന്ത് ആറിയതിന് ശേഷം ഞാനിവിടെ വെന്താറിയതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇത് തയ്യാറാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലയെല്ലാം ഇതേപോലെ കളറാവണമെങ്കിൽ മാത്രമേ നമുക്ക് ഫുള്ളായിട്ടും വെന്ത് കിട്ടുകയുള്ളൂ. ഇടയ്ക്ക് പത്ത് കളർ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല, ഒരു സൈഡ് വേവാൻ ബുദ്ധിമു വെന്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പം ഞാനിവിടെ എടുത്തതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്കപ്പഴം കൊണ്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, കണ്ടില്ലേ. അപ്പം നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ച അറിയാമല്ലോ ചക്കയെന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് മധുരം കുറച്ചൊന്ന് ചേർത്താൽ മതി, അവർക്കും കഴിക്കാവുന്നതാണ്. നമ്മൾ പഞ്ചസാരയല്ല ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇപ്പോൾ ചക്കയുള്ള ടൈമാണല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.